പി ആർ സുനിൽ, അന്വേഷണത്തെ വഴിതെറ്റിച്ചു വിടാൻ വേണ്ടിയാണ് രണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥരെ, ഒരാൾ ഷിബുകുമാർ, മറ്റൊന്ന് സുധീഷ്, രണ്ടുപേരെയും എസ് ഐ ടിയിലേക്ക് ചേർത്തിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ എസ് ഐ ടി ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. എസ് ഐ ടി തന്നെ നിർദ്ദേശിക്കുന്ന ഉദ്യോഗസ്ഥരെ മാത്രമേ ഇതിലേക്ക് നിർദ്ദേശിക്കാൻ കഴിയൂ. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ടുകൊണ്ട് എസ് ഐ ടിയിലേക്ക് രണ്ടംഗങ്ങളെ കൊടുക്കാനൊന്നും കഴിയില്ല. അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു അന്വേഷണമാണ്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി നേരിട്ട് സോണിയാഗാന്ധി വിഷയം ഏറ്റെടുത്തിരിക്കുന്നു. ആദ്യം ഈ പോറ്റിയെ കയറ്റിയത് എവിടെയാണ്, അത് അവിടെയല്ലേ, ഡൽഹിയിലല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് പരിഹാസത്തോടു കൂടിയാണ് ചോദിക്കുന്നതെങ്കിലും ആ ക്യാമ്പയിൻ ഇടതുപക്ഷം സജീവമാക്കുന്നു എന്ന സൂചനയാണോ, അന്വേഷണത്തെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണോ ഇപ്പോൾ നടക്കുന്നത്?
ഉറപ്പായും പ്രധാനപ്പെട്ട ചോദ്യമല്ലേ എൽ ഡി എഫ് ഉയർത്തുന്നത്. മുഖ്യമന്ത്രി ഇന്ന് ചോദിച്ച ചോദ്യവും വളരെ പ്രസക്തമാണ്.
P S Sunil.
കാരണം സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് വഴിവെട്ടിയത് ആരാണ്? പ്രധാനം ഇന്ന് മുഖ്യമന്ത്രി ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് വഴിവെട്ടിയത് ആരാണ് എന്നതാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ചോദിച്ചിരിക്കുന്നത്. അതിന് മറുപടി പറയേണ്ടത് കോൺഗ്രസ്സുകാരല്ലേ? കോൺഗ്രസ്സുകാർ മറുപടി പറയണ്ടേ? കോൺഗ്രസ് നേതാക്കൾ അതിന് മറുപടി പറയാനുള്ള ഉത്തരവാദിത്തം കാണിക്കണ്ടേ? അടൂർ പ്രകാശ് ആ ചിത്രത്തിലുണ്ട്, ആന്റോ ആന്റണി ആ ചിത്രത്തിലുണ്ട്. ഇവർ രണ്ടുപേരും ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. മറ്റ് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നതും നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാണ്. കെ സി വേണുഗോപാലിനോട് ഇതേ ചോദ്യം മാധ്യമങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഈ മൈക്കിന് മുന്നിൽ നിന്ന് ഓടി മാറുന്ന കെ സി വേണുഗോപാലിനെയാണ് കണ്ടത്. കോൺഗ്രസ്സുകാർ ഈ വിഷയത്തിൽ, കോൺഗ്രസ് നേതാക്കൾ ഈ വിഷയത്തിൽ വ്യക്തമായ മറുപടി പറയാൻ ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നമുക്ക് സോണിയാഗാന്ധിയുമായിട്ടാണ് unnikrishnan potty കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. സോണിയാഗാന്ധി എന്നത് നിസ്സാരമായൊരു വ്യക്തിയല്ല. ഒരുപക്ഷെ ഈ കൂടിക്കാഴ്ച രണ്ടായിരത്തി പത്തൊൻപതിലാകാം, അതിനു മുൻപാകാം, ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാലിലാകാം. അപ്പോൾ എത്രയോ കാലമായി കോൺഗ്രസ് നേതാക്കളുമായി നല്ല അടുപ്പമുള്ള ഒരു വ്യക്തി കൂടിയാണ് unnikrishnan potty എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടൂർ പ്രകാശ് ദേവസ്വം മന്ത്രിയായിരുന്നു. അപ്പോൾ ദേവസ്വം ദേവസ്വം മന്ത്രിയായിരുന്ന അടൂർ പ്രകാശും ആ ചിത്രത്തിലുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ആ ചിത്രം എടുക്കുമ്പോൾ അടൂർ പ്രകാശ് ദേവസ്വം ദേവസ്വം മന്ത്രി ആയിരിക്കില്ല, അതിനുശേഷം എടുത്തതായിരിക്കാം. പക്ഷേ അവിടെ ബന്ധമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സോണിയാഗാന്ധി സോണിയാഗാന്ധിയെ ഒരു നേതാവിനെ, ഒരു വ്യക്തിക്ക് കാണണമെങ്കിൽ നമുക്കറിയാലോ, എസ് പി ജി സുരക്ഷയുണ്ടായിരുന്ന നേതാവാണ് സോണിയാഗാന്ധി. എസ് പി ജി സുരക്ഷ എങ്ങനെയാണ് വരുന്നത്? രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് അന്ന് പ്രത്യേക നിയമം കേന്ദ്ര സർക്കാർ ഉണ്ടാക്കുകയാണ് എസ് പി ജി സുരക്ഷയ്ക്കായിട്ട്. അങ്ങനെ പ്രധാനമന്ത്രിയും നെഹ്റു കുടുംബത്തിലെ മൂന്ന് വ്യക്തികളും, അത് സോണിയാഗാന്ധിയാണ്, പ്രിയങ്ക ഗാന്ധിയാണ്, രാഹുൽ ഗാന്ധിയാണ്. ഈ നാല് പേർക്ക് വേണ്ടി മാത്രം കേന്ദ്ര സർക്കാർ നിയമം മൂലം ഉണ്ടാക്കിയ ഒരു സുരക്ഷാ ഫോഴ്സാണ്, സെക്യൂരിറ്റി ഫോഴ്സാണ് എസ് എസ് പി ജി എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് സോണിയാഗാന്ധിക്ക് എസ് പി ജി സുരക്ഷയുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് നരേന്ദ്രമോദി സർക്കാർ എസ് പി ജി സുരക്ഷ അവിടെ നിന്ന് മാറ്റുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് മാത്രമേ ഉള്ളൂ എസ് പി ജി സുരക്ഷ. അപ്പോൾ എസ് പി ജി സുരക്ഷയുണ്ടായിരുന്ന സോണിയാഗാന്ധിയാണ് unnikrishnan potty കണ്ടത്. അങ്ങനെയൊന്നും സാധാരണ നിലയ്ക്ക് കാണാൻ പറ്റില്ല. ആരാണ് കാണാൻ പോകുന്നത്, അയാളുടെ പ്രൊഫൈൽ എന്താണ്, അയാളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, എല്ലാം എസ് ഐ ടി വളരെ കൃത്യമായി പരിശോധിക്കും. അപ്പോൾ വളരെ കൃത്യമായി പവർഫുള്ളായ ഒരാൾ ആ സോണിയാഗാന്ധിയുടെ ഓഫീസിൽ അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകണം. അദ്ദേഹം അപകടകാരിയല്ല എന്നൊക്കെ കൃത്യമായി അവർക്ക് ബോധ്യപ്പെട്ട ശേഷം മാത്രമേ ഈ കൂടിക്കാഴ്ച നടക്കുകയുള്ളൂ. മാത്രമല്ല, ഇത് നമുക്ക് നമുക്കറിയാലോ, അഹമ്മദ് പട്ടേലായിരുന്നു നേരത്തെ സോണിയാഗാന്ധിയുടെ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം ഒരുപക്ഷെ ആ കാലത്ത് അഹമ്മദ് പട്ടേലിൻ്റെ മരണത്തിന് ശേഷം അശോക് ഗെഹ്ലോട്ടായിരുന്നു ഓർഗനൈസിംഗ് സെക്രട്ടറിയായി വന്നത് കെ സി വേണുഗോപാലിന് മുൻപ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഉയർന്ന നേതാക്കളുടെ അനുമതിയൊക്കെ വാങ്ങിയ ശേഷമേ ഇത് നടക്കൂ. പക്ഷേ അതെല്ലാം മറികടന്നുകൊണ്ട് unnikrishnan potty സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തി സോണിയാഗാന്ധിക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അത് വെറും ഫോട്ടോ എടുക്കുന്നതല്ല, സോണിയാഗാന്ധിയുടെ കയ്യിലൊരു ചരടൊക്കെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. എസ് പി ജി സുരക്ഷയുണ്ടായിരുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ വലിയ സുരക്ഷയുള്ള സോണിയാഗാന്ധിയുടെ ദേഹത്ത് തുടരണമെങ്കിലേ അതിനൊക്കെ തന്നെ വലിയ സുരക്ഷാ അനുമതിയൊക്കെ വേണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു പത്ത് ജൻപത്ത് പോലുള്ള വളരെ സുരക്ഷയൊക്കെ ഉള്ള ഈ ഒരു പ്രദേശത്ത് unnikrishnan potty കയറി എന്ന് പറയുന്നത് അത്ര നിസ്സാര സംഭവമൊന്നുമല്ല. അതിന് കോൺഗ്രസ്സുകാരൻ മറുപടി പറഞ്ഞേ മതിയാകും. മാത്രമല്ല, ഈ കേസിൽ ഞാൻ ഒരു കാര്യം പറയാം. ഈ കേസിൽ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള ഗോവർദ്ധൻ, ഈ ഗോവർദ്ധനാണല്ലോ ഈ സ്വർണം വാങ്ങി എന്ന് പറയുന്ന വ്യക്തി. ഈ ഗോവർദ്ധൻ ബെല്ലാരിയിൽ നിന്നുള്ള ജ്വല്ലറാണ്. ബെല്ലാരിയിൽ സ്വർണ്ണക്കട നടത്തുന്ന ആളാണെന്നാണല്ലോ പറയുന്നത്. ബെല്ലാരിക്കൊരു പ്രത്യേകതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സോണിയാഗാന്ധി ലോക്സഭയിലേക്ക് മത്സരിച്ച മണ്ഡലമാണ് ബെല്ലാരി എന്ന് പറയുന്നത്. അന്ന് സുഷമ സ്വരാജായിരുന്നു സോണിയാഗാന്ധിയുടെ എതിർ സ്ഥാനാർത്ഥി. അന്ന് നാല് ലക്ഷത്തി പതിനാലായിരം വോട്ടിനാണ് സോണിയാഗാന്ധി ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ബെല്ലാരി എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമാണ്. കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമായ പ്രദേശമാണ്. അവിടെ വളരെ കുറച്ച് ഒന്നോ രണ്ടോ തവണ മാത്രമേ ബി ജെ പി വിജയിച്ചിട്ടുള്ളൂ. കൂടുതൽ തവണയും അവിടെ കോൺഗ്രസ് ആണ് വിജയിച്ചിട്ടുള്ളത്. ഇപ്പോഴും അവിടെ കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റാണ് ഈ ബെല്ലാരി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ഥലത്ത് സ്ഥലമായൊക്കെ തന്നെ കോൺഗ്രസിന് നല്ല അടുത്ത ബന്ധമുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് അവിടെയൊക്കെ ബന്ധമുള്ള ഒരാളായിരിക്കാം unnikrishnan potty. ഇതൊന്നും ഒരു അന്വേഷണത്തിൻ്റെ സാധ്യതയല്ല കേട്ടോ. പക്ഷേ ഞാൻ പറയുന്നത് ഒരു അന്വേഷണ സംഘത്തിന് വേണമെങ്കിൽ ഇതൊക്കെ കണക്ട് ചെയ്യാം, ഇതെല്ലാം കണക്ട് ചെയ്യാം അന്വേഷണ സംഘത്തിന്. അപ്പോൾ അന്വേഷണ സംഘത്തിന് പരിധിയില്ലാതെ അന്വേഷണം നടത്താം. ഈ വിഷയത്തിൽ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യണം എന്ന് അന്വേഷണ സംഘം തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അടൂർ പ്രകാശ് സാധാരണ വ്യക്തിയല്ലല്ലോ. അടൂർ പ്രകാശ് ദേവസ്വം മന്ത്രിയായിരുന്നു. അപ്പോൾ ദേവസ്വം മന്ത്രിയായിരുന്ന അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യണം എന്ന് എസ് I T തീരുമാനിക്കുമ്പോൾ അത് പിന്നീട് രാഷ്ട്രീയ പ്രേരിതമാണ്.
ഓ, സു- സുനിലെ, ഒന്ന് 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 തിരുത്തിക്കോട്ടെ സുനിലെ. ആ, അടൂർ പ്രകാശ് ആ, ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്തില്ല.
ഇത്
ആ സമയത്ത് ഒന്ന് റവന്യൂ, കയർ, പിന്നെ ആരോഗ്യം, ഈ ഭക്ഷ്യ വിതരണം, ഇത് ഈ നാല് വകുപ്പുകളെ കൈകാര്യം ചെയ്തിട്ടുള്ളൂ. പക്ഷേ അങ്ങ് പറയുന്നത് പോലെ കോന്നി എം എൽ എ ആയിരുന്നു, Sabarimala നിൽക്കുന്ന പ്രദേശത്തെ എം എൽ എ ആണ്.
ഓക്കെ ഓക്കെ ക്ഷമിക്കണം, ആ
പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ എം പി ആയി എന്നുള്ളതും വാസ്തവമാണ്.
ഓക്കെ.
ഓക്കെ, ക്ഷമിക്കണം. അപ്പോൾ ഒരു ഒരു മന്ത്രിയായിരുന്നു. അപ്പോൾ മന്ത്രിയായിരുന്ന അടൂർ പ്രകാശ്, ഈ ദേശീയ തലത്തിൽ വലിയ സ്വാധീനമുള്ള അടൂർ പ്രകാശ്, ഈ ചിത്രത്തിൽ അടൂർ പ്രകാശ് വരുന്നു. അപ്പോൾ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഏതായാലും അടൂർ പ്രകാശ് ഒരു അടൂർ പ്രകാശ് വഴിയാണോ unnikrishnan potty അവിടെ എത്തിയെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിലും ഇവരൊക്കെ തമ്മിൽ നല്ല അടുത്ത ബന്ധമുണ്ട് എന്നത് വളരെ കൃത്യമാണ് ഈ ഒരു ചിത്രത്തിൽ നിന്ന്. അപ്പോൾ ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസിന് മറുപടി പറയാൻ മടി എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ പോകുന്നു എന്ന് എസ് ഐ ടി തീരുമാനിക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് എസ് ഐ ടി പോകുമ്പോൾ ഇത് അന്വേഷണം വഴിതിരിച്ചു വിടലാകുന്നു. അപ്പോൾ കോൺഗ്രസ് ഈ വിഷയത്തിൽ ഒരു ഇരട്ടത്താപ്പ് കാണിക്കുന്നത് ആദ്യം അവസാനിപ്പിക്കണം. ആരാണ് unnikrishnan പോറ്റിയെ സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് കയറ്റിയത്? ആരാണ് ഇതിനുവേണ്ടി അനുമതി വാങ്ങിയത്? ആരാണ് ഇതിനുവേണ്ടി ഇടപെട്ടത്? ആരാണ് ഇതിനുവേണ്ടി സുരക്ഷാ അനുമതി വാങ്ങിയത്? ഇക്കാര്യത്തിലൊക്കെ തന്നെ വളരെ വ്യക്തമായി കോൺഗ്രസ് പ്രതികരിക്കട്ടെ എന്ന് എന്നിട്ട് പറയണം ഈ അന്വേഷണം വഴിതിരിച്ചു വിടാനുള്ള നീക്കമാണ്, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇടപെട്ടാണ് ഈ നീക്കങ്ങൾ നടത്തുന്നതെന്നൊക്കെ എന്നിട്ട് കോൺഗ്രസ് പറയട്ടെ എന്ന്. അതല്ലാതെ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ചോദ്യം ചോദിക്കുമ്പോൾ ഓടി മാറുന്ന നേതാക്കളാണ് ഇപ്പോൾ എല്ലാവരും എല്ലാവരും ഓടി മാറുകയാണ്. ആദ്യം അടൂർ പ്രകാശിനോട് ഈ വിഷയത്തിൽ ചോദിച്ചപ്പോൾ അടൂർ പ്രകാശ് പൊട്ടിത്തെറിക്കുകയായിരുന്നു മാധ്യമങ്ങളോട്. അങ്ങനെ എല്ലാ ബന്ധങ്ങളും നിങ്ങളോട് പറയാൻ പറ്റുമോ എന്നൊക്കെയാണ് അടൂർ പ്രകാശ് ചോദിച്ചത്. ഇന്ന് കുറച്ചുകൂടി ലൈറ്റായി അടൂർ പ്രകാശ്. അന്വേഷണ സംഘം വിളിപ്പിച്ചാൽ നിങ്ങളെ കൂടി കൂട്ടി ഒരുമിച്ച് പോകാം എന്നൊക്കെയാണ് അടൂർ പ്രകാശ് ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഏതായാലും ഈ വിഷയത്തിൽ ഒരു ക്ലാരിറ്റി വേണം. അത് തീർച്ചയായും എൽ ഡി എഫിനെ സംബന്ധിച്ചും സി പി എമ്മിനെ സംബന്ധിച്ചും ഒരു പൊളിറ്റിക്കൽ ആയുധമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞൊരു വാക്കുണ്ട്, പോറ്റിയെ കയറ്റി പോറ്റിയെ കയറ്റി എന്നാണല്ലോ പാട്ട്. അപ്പോൾ ആ പാട്ടിൽ ഈ പോറ്റിയെ കയറ്റിയത് ആരാണ് എന്നുള്ള ചോദ്യം ഇപ്പോൾ കോൺഗ്രസിന് നേർക്കാണ് വരുന്നത്. അപ്പോൾ കോൺഗ്രസ് ആണ് അവിടെ മറുപടി പറയേണ്ടത്. അപ്പോൾ ഇതൊരു ബൂമറാങ് ആകുന്നുണ്ടോ ഈ ഒരു പാരഡി എന്നുകൂടി നമ്മൾ കാണേണ്ടി വരും. ഏതായാലും ഈ വിഷയത്തിൽ എൽ ഡി എഫിന് മാത്രമല്ല, അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഭരണകാലത്ത് മാത്രമല്ല, അതിന് മുൻപുള്ള കാലത്തും ഈ വിഷയത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്കുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ ഒരുപാട് സംശയങ്ങൾ, ഒരുപാട് ഈ വിഷയത്തിൽ ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ പുറത്തു വിടണം, പുറത്തു വരണം. അന്വേഷണ സംഘം തീർച്ചയായും ഈ വിഷയത്തിലൊക്കെ തന്നെ ഏത് ഘട്ടം വരെയും അന്വേഷണ സംഘത്തിന് നീങ്ങാം. കാരണം സർക്കാരല്ലോ അന്വേഷണ സംഘത്തെ തീരുമാനിച്ചിരിക്കുന്നത്.
Yes,
അത് ഹൈക്കോടതി തീരുമാനിച്ചതാണ്. രണ്ട് അംഗങ്ങളെ ഉൾപ്പെടുത്തി എന്ന് പറയുന്നത് ഹൈക്കോടതിയുടെ അനുമതിയോടെ ചെയ്യുന്നതാണ്. അല്ലാതെ ഏകപക്ഷീയമായി എസ് ഐ ടിക്ക് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുകയുമില്ല. ഓരോ ഉദ്യോഗസ്ഥരെയും ഹൈക്കോടതി നേരിട്ട് നിയമിച്ചാണ് ഇങ്ങനെ ഒരു എസ് ഐ ടി രൂപീകരിച്ചത്. അവർക്ക് എന്തൊക്കെ അന്വേഷിക്കണം എന്നത് ഹൈക്കോടതിയുടെ അനുമതിയുടെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. അവിടെ സർക്കാർ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വലിയ പ്രത്യാഘാതമായിരിക്കും സർക്കാരിന് ഹൈക്കോടതിയിൽ നിന്ന് നേരിടേണ്ടി വരിക. അപ്പോൾ അങ്ങനെയൊരു പശ്ചാത്തലത്തിൽ ഏതായാലും ആ ഒരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് ഞാൻ കരുതുന്നില്ല. ഏതായാലും ഇവിടെ കോൺഗ്രസ് ക്ലാരിറ്റി വരുത്തണം, കോൺഗ്രസ് മറുപടി പറയണം. ഇവിടെ അന്വേഷണം വഴിതിരിച്ച് വിടാൻ ശ്രമിക്കുന്നത് ഒരുപക്ഷെ കോൺഗ്രസ് ആണെന്ന് ആരോപിച്ചാൽ അതും തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് കോൺഗ്രസ് ക്ലാരിറ്റി വരട്ടെ വരുത്തട്ടെ ആദ്യം.
right,
അതിനുശേഷം ഇക്കാര്യത്തിൽ ഈ അന്വേഷണം സംബന്ധിച്ചുള്ള വിമർശനങ്ങളാകാം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
thank you.
Meet the editors.